ഹായ് ഗായ്സ്, ഞാൻ ഇന്നലെ ഏവൂര് വൃന്ദാന്റിയുടെ വീട്ടിൽ പോയായിരുന്നു. ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ജ്യൂസും സദ്യയും പായസമൊക്കെ തന്നായിരുന്നു. എന്റെ കൂടെ ഇരിക്കുന്നവർ അച്ചാച്ചന്റെ ഫ്രണ്ട്സാണ്. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് റോഡിലോട്ടാണ്. റോഡിൽ ചെന്നപ്പോൾ ഞാൻ കണ്ടത് കുഞ്ഞു കൃഷ്ണന്മാരെയും കുഞ്ഞു രാധന്മാരെയായിരുന്നു. കുറച്ചു നേരം ഞാൻ ഡാൻസ് ഒക്കെ കണ്ട് അവിടെ നിന്നു. പക്ഷെ എനിക്ക് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. എല്ലാ വർഷവും ഞാൻ കൃഷ്ണനായിട്ട് ഒരുങ്ങുന്നതായിരുന്നു. പക്ഷെ എനിക്ക് ഈ വർഷം പറ്റിയില്ല. അടുത്ത വർഷം സെറ്റാക്കി തരാമെന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ചെറിയ സന്തോഷമൊക്കെ വന്നേ. കുറച്ചു നേരം നിന്നപ്പോൾ തന്നെ എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ കൊതിയായി. അപ്പോൾ അമ്മ പറഞ്ഞ് നമ്മൾ അമ്പലത്തിൽ പോകുന്നുണ്ട്, അപ്പോൾ അമ്പലത്തിൽ ചെന്നിട്ട് എനിക്ക് വാങ്ങിച്ചു തരാമെന്ന് അമ്മ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഐസ്ക്രീം ഇല്ലാതെ എന്ത് ഉത്സവം. അവിടെ നിന്ന് ഞങ്ങൾ തീറ്റ മത്സരം തുടങ്ങി. ഐസ്ക്രീം, ബജ്ജി, പാനിപ്പൂരി, കോണ്, അങ്ങനെ കടയിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഞങ്ങൾ തിന്നു. എന്തായാലും ഉപ്പാപ്പിമാരുടെ കൂടെ ഒരു അടിപൊളി ദിവസമായിരുന്നു.